ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്ത നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഓണച്ചന്തകൾ ആരംഭിച്ചുകൊണ്ട് വില കുറവിലാണ് സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. അത് തന്നെയാണ് ആഘോഷങ്ങൾക്ക് സഹകരണ സംഘങ്ങൾക്കും ഗവൺമെൻറ്റിനും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. വില കുറച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക, അതോടൊപ്പം തന്നെ പൊതുവിപണിയിലെ വിലയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത്തരത്തിലെ ചന്തകൾ ആരംഭിക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ അധ്യക്ഷനായി. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ അനിൽകുമാർ ആദ്യ വിൽപ്പന നടത്തി. സെക്രട്ടറി ജയപ്രകാശ്, ഗോപാലകൃഷ്ണൻ, മുഹമ്മദ് ഷാഫി, അജയൻ, എ എസ് സോമൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.